ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 18-ാം ദിനം. 1860-ൽ അമേരിക്കയിൽ ജനിച്ച സാമുവൽ ബ്രിങ്കിൾ ഒരു ചെരുപ്പുകുത്തിയുടെ മകനായിട്ടാണ് ജനിച്ചത്. കാണാൻ വലിയ യോഗ്യനല്ല, നീളം കുറവാണ്, നിറം കുറവാണ്. ഒരിക്കൽ ദൈവവേല ചെയ്യണമെന്ന ആഗ്രഹത്തിൽ സുവിശേഷകനായ വില്യം ബൂത്തിന്റെ ഭവനത്തിൻ്റെ കതകിൽ മുട്ടി. 2 പ്രാവശ്യം മുട്ടിയപ്പോൾ അദ്ദേഹം വാതിൽ തുറന്നു. എന്നാൽ സാമുവലിൻ്റെ പേഴ്സണാലിറ്റി കുറവ് കണ്ട് വില്യം ബൂത്ത് കതകടച്ചു. മൂന്നാം പ്രാവശ്യവും സാമുവൽ കതകിൽ മുട്ടി. വാതിൽ തുറന്ന വില്യം ചോദിച്ചു, എന്താ തനിക്ക് വേണ്ടത്? സാമുവൽ പറഞ്ഞു, എനിക്ക് കർത്താവിൻ്റെ വേല ചെയ്യണം, എന്തെങ്കിലും ഒരു ശുശ്രൂഷ എനിക്ക് തരണം. അദ്ദേഹത്തെ ഒഴിവാക്കാൻ വില്യം പറഞ്ഞു, ഇവിടെ ഒരു ഷൂ റാക്കിൻ്റെ റൂമുണ്ട്, ഷൂ ഇരിക്കുന്ന മുറി. അവിടെ നിനക്ക് ഷൂ വൃത്തിയാക്കാം, പോളിഷ് ചെയ്യാം, അവിടെ തന്നെ കിടക്കാം, അതിനകത്ത് തന്നെ നിന്റെ ഭക്ഷണവുമുണ്ട്. നാറ്റം പിടിച്ച ഷൂവും സോക്സും അതിൻ്റെ അസ്വസ്ഥത കൊണ്ട് സാമുവൽ പോകുമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ വിശ്വസ്തനായ സാമുവൽ നീണ്ട 16 വർഷം ആ മുറിയിൽ സഹനങ്ങളോടെ ജീവിച്ചു. തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ വിശ്വസ്തതയോടെ ചെയ്തു. ബാക്കി സമയങ്ങളിൽ ബൈബിൾ വായിച്ചും പ്രാർത്ഥിച്ചും തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഒരു സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കാതെ ആ മുറിയിൽ ദൈവത്തോടു കൂടെ ജീവിച്ചു. ഒരിക്കൽ വില്യം ബൂത്തിന്റെ നേതൃത്വത്തിൽ 50,000 പേർ പങ്കെടുക്കുന്ന 7 ദിവസത്തെ കൺവെൻഷൻ നടക്കുകയാണ്. 7-ാം ദിവസം ക്രമീകരിച്ചിരുന്ന പ്രാസംഗികൻ ഒരു ടെലഗ്രാം അടിച്ചു. എനിക്ക് പങ്കെടുക്കുവാൻ അസൗകര്യമുണ്ട്, പകരം മറ്റൊരാളെ കണ്ടെത്തുക. കത്തുകിട്ടിയ വില്യം ബൂത്ത് ഭയന്നു. അദ്ദേഹം ചാപ്പലിലേക്ക് ഓടി ദൈവസന്നിധിയിൽ വീണ് കരഞ്ഞു, ദൈവമേ, എനിക്കൊരു പരിഹാരം കണ്ടെത്തിത്തരണം. ദൈവം വില്യമിനോട് സംസാരിച്ചു, നീണ്ട 16 വർഷം നിന്റെ ചെരുപ്പ് മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന സാമുവൽ ബ്രിങ്കിൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രസംഗിക്കും. പ്രിയരെ, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല എന്ന് പറയുന്നത് എത്ര ശ്രേഷ്ഠമാണ്. ഇതുപോലെ ഒരു ദിവസം നിനക്കുമുണ്ട്. കണ്ണുനീർ താഴ്വരയിൽ നിന്ന് നിന്നെ ഉയർത്തുന്ന ദിവസം. സങ്കീർത്തനം 34:10. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.